തിരൂർ നഗരസഭയിലെ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിനെ എ പി നസീമ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു. തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിനെ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഹരിത കേരള മിഷൻ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലുമാണ് സ്ഥാപനത്തെ ഹരിത കലാലയമായി തെരഞ്ഞെടുത്തത്. സ്ഥാപനത്തിലെ പൊതുശുചീകരണം, പൂന്തോട്ടം, പച്ചക്കറി കൃഷി, സൗന്ദര്യവൽക്കരണം, സ്നേഹാരാമം, ഹരിതവൽക്കരണം എന്നീ മേഖലയിൽ നടത്തിയ പ്രവർത്തനമാണ് ഹരിത കലാലയമായി തെരഞ്ഞെടുക്കാൻ കാരണമായിട്ടുള്ളത്. പോളിടെക്നിക്കിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു.
പ്രിയപ്പെട്ട മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഞങ്ങളുടെ പ്രിയങ്കരിയായ മുനിസിപ്പൽ സെക്രട്ടറി, പ്രിയപ്പെട്ട നമ്മളുടെ എസ് എസ് എം പോളിയുടെ പ്രിൻസിപ്പൾ ബഷീർ സാർ അവർ, പ്രിയപ്പെട്ട എൻ എസ് എസിന്റെ കോർഡിനേറ്റർ അൻവർ, ഏഹ് മറ്റ് എന്റെ പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങളെ, നല്ലവരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഏഹ് വളരെയധികം സന്തോഷത്തോടെയാണ്. കാരണം ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ അറിയാം, മറ്റുള്ളവർ സൂചിപ്പിച്ച പോലെ ഇതിന്റെ ഹരിതാഭമായ ഈ ഒരു ഭംഗിയും ഇതിന്റെ മനോഹാരിതയും ഒക്കെ ഏഹ് എല്ലാവരും
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന അധ്യക്ഷത വഹിച്ചു.
തിരൂർ പോളിടെക്നിക്കിന്റെ ഒരു അലുമിനി എന്ന രീതിയിൽ എനിക്കിത് വളരെയധികം ഒരു അഭിമാനമായ മുഹൂർത്തം കൂടിയാണ്. കാരണം ഈ ഒരു വേളയിൽ ഇവിടെ ഇങ്ങനെ ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ two thousand nine to twelve കാലഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള പച്ച പിടിപ്പിക്കാനുള്ള ഏഹ്, ഈ പൂന്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുമ്പോൾ.
വിദ്യാഭ്യാസ standing committee chairperson Raziya M P, കൗൺസിലർമാർ, principal doctor P I Basheer, നഗരസഭാ secretary doctor T N Sini, N S S കോ ജില്ലാ കോർഡിനേറ്റർ അൻവർ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ബാബു ഇ സ്വാഗതം പറഞ്ഞു. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.